ഹലോ ട്രേഡേഴ്സ്, മറ്റൊരു എഡ്യൂക്കേഷണൽ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ എഡ്യൂക്കേഷണൽ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമുക്ക് മാർക്കറ്റിന്റെ ഓപ്പണിംഗിൽ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള കണ്ടീഷൻസ് വെച്ചിട്ട് നമുക്ക് പുട്ട് ഓപ്ഷൻ ബൈ ചെയ്ത് നമുക്ക് എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു സ്ട്രാറ്റജിയുടെ പേരെന്ന് പറയുന്നത് ബുൾസ് ബുൾ ട്രാപ്പ് എന്നാണ്. അതായത് ഈ ബുൾ ട്രാപ്പ് സ്ട്രാറ്റജി നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് മാർക്കറ്റിന്റെ ഓപ്പണിംഗിൽ, അതായത് മാർക്കറ്റ്, അതായത് ഈ ഒരു സ്ട്രാറ്റജി നമുക്ക് മാർക്കറ്റിന്റെ ഓപ്പണിംഗിൽ നമുക്ക് എടുക്കണമെങ്കിൽ, സ്ട്രാറ്റജി നമുക്ക് എൻട്രി എടുക്കണമെങ്കിൽ മാർക്കറ്റ് തൊട്ട് തലേ ദിവസം ഒന്ന് രണ്ട് കണ്ടീഷൻസ് വെച്ചിട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്യണം. അതാണ്, അത് മസ്റ്റാണ്. അതായത് നമുക്ക് ഇന്നത്തെ മാർക്കറ്റിന് ഓപ്പണിംഗിൽ എൻട്രി എടുക്കണമെങ്കിൽ തൊട്ട് തലേ ദിവസത്തെ കണ്ടീഷൻസ് കൂടെ മാർക്കറ്റിൽ ക്ലോസിംഗ് സാറ്റിസ്ഫൈ ചെയ്യണം. അപ്പം അതെന്താണെന്ന് ഞാൻ ആദ്യം പറയാം. അതായത് പ്രീവിയസ് ഡേ മാർക്കറ്റ് അന്നത്തെ ദിവസത്തെ ഹൈക്ക് അടുത്ത് തന്നെ ആയിരിക്കണം ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് പ്രീവിയസ് ഡേയുടെ ഹൈയും ക്ലോസും തമ്മിൽ വളരെ നാരോ, അതായത് ഒരു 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 ടെൻ ട്വന്റി പോയിന്റ്സ് മാക്സിമം ഒരു ഗ്യാപ്പേ കാണാൻ പാടുള്ളൂ. പിന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കണ്ടീഷൻ, തൊട്ട് തലേദിവസം അല്ലെങ്കിൽ അന്നത്തെ ദിവസം ക്ലോസിങ്ങിന് തൊട്ട് താഴെയായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടുകളൊന്നും കാണാൻ പാടില്ല. അപ്പൊ ഇത് ഈ രണ്ട് കണ്ടീഷൻസ് മാർക്കറ്റിൽ തൊട്ട് തലേദിവസത്തെ ക്ലോസിങ്ങിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇന്നത്തെ ഓപ്പണിങ്ങിൽ മാർക്കറ്റ് ഈ ഒരു മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് പുട്ട് ഓപ്ഷൻസ് ബൈ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പം ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേന് എന്തൊക്കെ കണ്ടീഷൻസ് അനുസരിച്ചിട്ടായിരിക്കണം മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് രണ്ടാമതായിട്ട് നമുക്ക് നോക്കാം. അപ്പം അതിൽ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും മാർക്കറ്റ് കീപ്പ് ചെയ്യേണ്ട കണ്ടീഷൻസ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ കണ്ടീഷൻ, ഒന്നെങ്കിൽ നമ്മൾ ആദ്യത്തെ വൺ മിനിറ്റ് ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽ, അല്ലെങ്കിൽ ഇപ്പം വൺ മിനിറ്റ് ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്യണം. അല്ലെങ്കിൽ വൺ മിനിറ്റിൽ ഗ്രീൻ ക്യാൻഡിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഫൈവ് മിനിറ്റിൽ വെയിറ്റ് ചെയ്യുക, ഫൈവ് മിനിറ്റിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്യണം. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത്, ഈ ഒരു ഓപ്പൺ വൺ മിനിറ്റിൽ അല്ലെങ്കിൽ ഫൈവ് മിനിറ്റിലുള്ള ഗ്രീൻ ക്യാൻഡിൽ പി ഡി എച്ചിന് മുകളിൽ ക്ലോസ് ചെയ്യണം. അപ്പം ഇത് വേണമെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ പി ഡി എച്ചിന് തൊട്ട് താഴെയായിട്ട് ഓപ്പൺ ചെയ്തിട്ട് പി ഡി എച്ചിന് മുകളിലോട്ട് ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ പി ഡി എച്ചിന് മുകളിൽ ഓപ്പൺ ചെയ്തിട്ട് പി ഡി എച്ചിന് മുകളിൽ തന്നെ ക്ലോസ് ചെയ്യാം. രണ്ടായാലും കുഴപ്പമില്ല. അതായത് നമ്മുടെ കണ്ടീഷൻ ഇത്രയുള്ളൂ. അതായത് ആദ്യത്തെ വൺ മിനിറ്റ് അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ് ഗ്രീൻ ക്യാൻഡിൽ നമുക്ക് പി ഡി എച്ചിന് മുകളിൽ ക്ലോസിംഗ് നടക്കണം. അപ്പം എന്താ അവിടെ സംഭവിക്കുന്നത്? അപ്പം നമ്മുടെ ഈ സ്ട്രാറ്റജിയുടെ പേരെന്ന് പറയുന്നത് ബുൾ ട്രാപ്പ് എന്ന്, അതായത് ബുൾ ബുൾസിനെ ട്രാപ്പ് ചെയ്യുന്നത്, അതായത് അല്ലെങ്കിൽ ബുള്ളിഷായിട്ട് എൻട്രി എടുക്കുന്ന ആൾക്കാരെ ട്രാപ്പ് ചെയ്യുന്ന, മോർണിംഗിൽ മാർക്കറ്റിന് ഓപ്പണിംഗിൽ ബുൾസിനെ ട്രാപ്പ് ചെയ്യുന്ന ഒരു സെറ്റപ്പാണ്. അപ്പം എങ്ങനെയാണ് ഇവർ ട്രാപ്പിലാകുന്നതാണ് നമുക്ക് നോക്കാവുന്നത്. അതായത് മാർക്കറ്റ് ഞാൻ പറഞ്ഞ മാർക്കറ്റ് തൊട്ട് തലേദിവസം ക്ലോസ് ചെയ്തിരിക്കുന്നത് എവിടെയാണ്? മാർക്കറ്റ് അന്നത്തെ ദിവസത്തെ ഹൈയുടെ അടുത്താണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? അതായത് അന്ന് തലേ ദിവസം മാർക്കറ്റ് എക്സ്ട്രീംലി ബുള്ളിഷ് ആയതുകൊണ്ടാണല്ലോ മാർക്കറ്റ് അന്നത്തെ ദിവസം ഹൈക്ക് എടുത്തതിന് മാർക്കറ്റ് ഒരു കറക്ഷനും ഇല്ലാതെ ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. അപ്പം എന്തായിരിക്കും അന്ന് മാർക്കറ്റിന് തലേ അന്ന് ക്ലോസ് ചെയ്തപ്പോഴത്തേനും മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരും എടുത്തിരിക്കുന്ന പൊസിഷൻ എന്തായിരിക്കും? ഒരു ബുള്ളിഷ് പൊസിഷൻ ആയിരിക്കും അല്ലേ? അതായത് ബുൾസ് ഭയങ്കര ആക്റ്റീവ് ആണ്. അവരെന്തുകൊണ്ടായിരിക്കും ആ ക്ലോസിംഗിൽ ആ ഒരു ബുള്ളിഷ് ബുള്ളിഷ് ആയിട്ടുള്ള പൊസിഷൻസ് എടുത്തിരിക്കുന്നത്? തൊട്ട് തൊട്ടടുത്ത ദിവസം മാർക്കറ്റിന് ഓപ്പണിംഗിൽ വീണ്ടും ഈ ഒരു ബുള്ളിഷ് മൂവ്മെന്റ് കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീണ്ടും അവരുടെ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാമെന്നുള്ളൊരു കണക്കൂട്ടലാണ് ആ തൊട്ട് തലേദിവസം അവർ അവരുടെ പൊസിഷൻസ് അവർ ക്യാരി ഫോർവേഡ് ചെയ്ത് അവർ ഹോൾഡ് ചെയ്യുന്നത്. അപ്പം അപ്പം ഇവരെങ്ങനെയാണ് ട്രാപ്പിലാവുന്നത്? അപ്പം ഇന്ന് മാർക്കറ്റ് ഓപ്പണിംഗിൽ വീണ്ടും ഒരു ഗ്രീൻ ക്യാൻഡിൽ ഓപ്പണിംഗിൽ ഈ പി ഡി എച്ചിനെ കട്ട് ചെയ്തുകൊണ്ട് ഫോം ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇവർ ചിന്തിക്കുന്നത് എന്താണ്? അതായത് വീണ്ടും അതായത് ഇന്നലെ ഇന്നലെ ആ അവസരം മിസ്സായിട്ടുള്ള ആൾക്കാർ, അതായത് ഇന്ന് രാവിലെ വീണ്ടും പുതുതായിട്ട് പുതിയ ബയേഴ്സ് വരും. അതായത് മാർക്കറ്റ് ഇന്നലെ ബുള്ളിഷായിട്ട് ക്ലോസ് ചെയ്തു, ഇന്ന് വീണ്ടും മാർക്കറ്റ് ആദ്യത്തെ ഓപ്പൺ വൺ മിനിറ്റ് അല്ലെങ്കിൽ ഫൈവ് മിനിറ്റിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ പി ഡി എച്ചിന് മുകളിൽ ക്ലോസ് ചെയ്യുന്നത് കാണുമ്പോഴത്തേന് എന്താ സംഭവിക്കുന്നത്? വീണ്ടും ഇന്നലെ മിസ് ഓപ്പർച്യൂണിറ്റി മിസ്സായിട്ടുള്ള ഫ്രഷ് ബയേഴ്സ് വീണ്ടും മാർക്കറ്റിന് ഓപ്പണിംഗിൽ വീണ്ടും എൻട്രി എടുക്കും. അപ്പം ഇവരെപ്പോഴാണ് ട്രാപ്പിലാകുന്നത്? ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഒരു ഓപ്പൺ വൺ മിനിറ്റ് അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ് ഗ്രീൻ ക്യാൻഡിന്റെ ലോ ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിയുമ്പോഴത്തേനും ഈ തൊട്ട് തലേദിവസം പൊസിഷൻസ് ഹോൾഡ് ചെയ്ത ആൾക്കാരും ഇന്ന് രാവിലെ ഫ്രഷ് ആയിട്ട് മറ്റേ ഓപ്ഷൻസ് മേടിച്ചിരിക്കുന്ന ആൾക്കാരും അവരെല്ലാവരും ട്രാപ്പിലാവും. അപ്പൊ അങ്ങ അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഈ മാർക്കറ്റിൽ സെല്ലിംഗ് വരുമ്പോഴത്തേക്ക് നമുക്ക് പുട്ട് ഓപ്ഷൻ സൈഡിലോട്ട് നമുക്ക് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുന്നത്. അപ്പം ഇതാണ് ഈ ഒരു സ്ട്രാറ്റജിയുടെ ലോജിക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സിമ്പിൾ ലോജിക്കാണ് മാർക്കറ്റ് ഓപ്പണിംഗിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ട്രാറ്റജിയാണ്. പക്ഷെ നമ്മൾ ഇത് നമ്മൾ നേരത്തെ നമ്മൾ മാർക്കറ്റ് ഓപ്പണിങ്ങിന് മുന്നേ നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. അതായത് തൊട്ട് തലേദിവസം ഇങ്ങനെ ഒരു മാർക്കറ്റിന് ക്ലോസിംഗ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രാവിലെ ഓപ്പണിംഗിൽ തന്നെ ഈ എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ മാർക്കറ്റിൽ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ ദയവായിട്ട് നമ്മുടെ മാർക്കറ്റിന്റെ ക്ലോസിംഗ് ഭയങ്കര ഇമ്പോർട്ടന്റ് എപ്പോഴും. അപ്പം മാർക്കറ്റിന്റെ ക്ലോസിംഗ് ഇതുപോലെ ആണ്, ബുള്ളിഷായിട്ടാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ തൊട്ടടുത്ത ദിവസം നിങ്ങൾ അവിടെ നിങ്ങൾ ആ മോർണിംഗിൽ വാച്ച് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ആ ബുള്ളിഷ്നെസ് മാർക്കറ്റിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം മാർക്കറ്റ് തൊട്ടടുത്ത ദിവസം ബുള്ളിഷ്നെസ് കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പി ഡി എസിന് മുകളിൽ ഓപ്പൺ ചെയ്തില്ലെങ്കിൽ പി ഡി എസിന് താഴെ ഓപ്പൺ ചെയ്തിട്ട് P D S break out ചെയ്ത് മുകളിലോട്ട് തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്താണ് തൊട്ട് തലേദിവസത്തെ ബുള്ളിഷ്നെസ് കണ്ടിന്യൂ ചെയ്യുകയാണ്. പക്ഷേ ആ ഒരു റിവേഴ്സൽ, അതായത് ആ ഒരു ഗ്രീൻ ക്യാൻഡലിന്റെ ലോ കട്ട് ചെയ്യുമ്പോഴത്തേന് എന്താ സംഭവിക്കുന്നത്? അതായത് അവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സൽ ആരംഭിക്കുക ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ബുള്ളിഷ് ആയിട്ടുള്ള പൊസിഷൻസ് എടുത്തിരിക്കുന്ന ആൾക്കാർ എല്ലാം അവിടെ ട്രാപ്പിലായിട്ട്, അപ്പം അങ്ങനെ വരുമ്പോഴത്തേനാണ് നമുക്ക് പുട്ട് ഓപ്ഷൻ പ്രീമിയത്തിനകത്ത് നല്ലൊരു ഒരു സ്പൈക്ക് ഉണ്ടാകത്തുള്ളൂ. അപ്പം ഈ ഒരു ട്രാപ്പിൽ ആണ് നമുക്ക് എപ്പോഴും നല്ലൊരു ഓപ്പർച്യൂണിറ്റി പുട്ട് ഓപ്ഷനിൽ നമുക്ക് ഓപ്പണിങ്ങിൽ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് അപ്പം അപ്പം ഇപ്പൊ ഞാൻ ഈ കണ്ടീഷൻസ് ഞാനിപ്പോ പറഞ്ഞു. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ ദിവസം, അതായത് ഇന്ന് മെയ് പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം നമുക്ക് എങ്ങനെ ഈ ഒരു സ്ട്രാറ്റജി വെച്ചിട്ട് നമുക്ക് എൻട്രി എടുക്കാം നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, അതായത് ഈ ഏപ്രിൽ മെയ് സോറി മെയ് പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച ദിവസം മാർക്കറ്റ് ഒരു നിങ്ങൾക്കറിയാം ഇവിടെ ഇന്നലെ മറ്റേ നമ്മുടെ ഇൻഡോ പാക് കോൺഫ്ലിക്റ്റ് അവിടെ സീസ് ഫയർ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ള ആദ്യത്തെ ട്രേഡിംഗ് ഡേ ആയിരുന്നു മൺഡേ. അപ്പം മാർക്കറ്റ് ഏകദേശം അഞ്ഞൂറ് പോയിന്റ് ഗ്യാപ്പ് അപ്പ് ആയിട്ട് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്കറിയാം ഇന്നലെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അഞ്ഞൂറ് ഏകദേശം ആയിരം പോയിന്റിനടുത്താണ് മാർക്കറ്റ് ഇന്നലെ ഇന്നലെ ഒരു സ്പൈക്ക് ഉണ്ടായത് മാർക്കറ്റിൽ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും വളരെ വ്യക്തമായിട്ട്, അതായത് മാർക്കറ്റ് ഇന്നലെ ഒരു വൺ വേ അപ്പ് മൂവ്മെന്റ് ആയിരുന്നു, ഒരു ട്രെൻഡിങ് ഡേ ആയിരുന്നു ഇന്നലെ. മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് കൂടെ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. എവിടെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്? അത് മാർക്കറ്റ് ഇന്നലത്തെ ഡേ ഹൈക്ക് അടുത്ത് തന്നെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു സ്ട്രാറ്റജി പ്രകാരം നമ്മുടെ ഫസ്റ്റ് കണ്ടീഷൻ ഇവിടെ മീറ്റ് ചെയ്തു. ഇനിയിപ്പോ രണ്ടാമത്തെ കണ്ടീഷൻ എന്താണ് നമുക്ക് മാർക്കറ്റ് ക്ലോസിംഗ് വേണ്ടത്? അതായത് തൊട്ട് ഈ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്ന ആ ലെവലിന് താഴെയായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടുകളൊന്നും ഇവിടെ കാണാൻ പാടില്ല. അപ്പം ഇവിടെ ഇന്നലെ മാർക്കറ്റിൽ വൺ വേ അപ്പ് മൂവ്മെന്റ് ആയിരുന്നു. അപ്പൊ ഇവിടെ സ്ട്രോങ് ആയിട്ടൊരു ബൈ നടന്ന ലെവലൊന്നും ഈ തൊട്ട് താഴെയായിട്ടില്ല. അപ്പൊ നമുക്ക് മാർക്കറ്റ് ക്ലോ തൊട്ട് ദിവസം ക്ലോസിംഗിൽ നമുക്ക് ഈ ഒരു സ്ട്രാറ്റജി വെച്ചിട്ട് നമുക്ക് എൻട്രി എടുക്കേണ്ട രണ്ട് കണ്ടീഷൻസ് നമുക്ക് മാർക്കറ്റ് ഇന്നലെ അവിടെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഇവിടെ ട്രാപ്പിലാണ്, അതായത് ഇന്നലെ ബുള്ളിഷ് ആയിട്ടുള്ള പൊസിഷൻസ് ക്യാരി ഫോർവേഡ് ചെയ്യുന്ന ആൾക്കാരും പിന്നെ ഇന്ന് ഈ ഒരു മോർണിംഗിൽ മറ്റേ ബുള്ളിഷ് പൊസിഷൻസ് എടുക്കുന്ന ആൾക്കാരും ട്രാപ്പിൽ ആകുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ മോർണിംഗിൽ ഒബ്സർവ് ചെയ്യേണ്ട കാര്യം. അപ്പൊ നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് വൺ മിനിറ്റ് ടൈം ഫ്രെയിമിലോട്ട് നമുക്ക് ചാർട്ടിനെ മാറ്റാം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും വളരെ വ്യക്തമായിട്ട്, അതായത് ആദ്യത്തെ വൺ മിനിറ്റ് ക്യാൻഡിൽ എന്ന് പറയുന്ന ഒരു ഗ്രീൻ ക്യാൻഡിലാണ്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതായത് ആ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇന്നലത്തെ പി അതായത് ഇന്നലത്തെ ഡേ ഹൈക്ക് മുകളിലായിട്ട് ക്ലോസ് ചെയ്തു. അപ്പം ഞാൻ ഈ പറഞ്ഞ ലോജിക് വെച്ച് വെച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഇന്നലെ ബുള്ളിഷ് ക്ലോസിംഗ് ആയിരുന്നു, ബുള്ളിഷ് പൊസിഷൻസ് ക്യാരി ഫോർവേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം വീണ്ടും ഇന്ന് രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോഴത്തേനും സ്ട്രോങ് ആയിട്ടുള്ളൊരു ബുള്ളിഷ് മൂവ്മെന്റ് പി ഡി എച്ചിന് മുകളിൽ ആദ്യത്തെ വൺ മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തു, രണ്ടാമത്തെ വൺ മിനിറ്റ് ക്യാൻഡിൽ അതിന് മുകളിൽ ക്ലോസ് ചെയ്തു. അപ്പൊ എന്താ സംഭവിക്കും? അപ്പൊ ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ്? ഇന്നലത്തെ ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷ് മൂവ്മെന്റ് കണ്ടിന്യൂ ചെയ്യാൻ പോവാന്നുള്ള ഒരു ധാരണയിൽ ഇന്ന് വീണ്ടും മാർക്കറ്റ് ഓപ്പണിംഗിൽ നമ്മളെപ്പോലുള്ള ആൾക്കാർ വീണ്ടും ഇവിടെ കോൾ ഓപ്ഷൻ ബൈ ചെയ്ത് നിൽക്കും. പക്ഷേ അതിനുശേഷം അടുത്ത നിമിഷം എന്താ സംഭവിച്ചത് നിങ്ങൾ നോക്കുക. അതായത് തൊട്ടടുത്ത, അതായത് മൂന്നാമത്തെ വൺ മിനിറ്റ് ക്യാൻഡിൽ നാലാമത്തെ വൺ മിനിറ്റ് ക്യാൻഡിലോടുകൂടി ആദ്യത്തെ വൺ മിനിറ്റ് ഗ്രീൻ ക്യാൻഡിലിന്റെ ലോ ബ്രേക്ക് ഡൗൺ ചെയ്തു. അതായത് എന്താ അവിടെ സംഭവിച്ചിരിക്കുന്നത്? അതായത് ഇവരെല്ലാവരും, അതായത് ഈ ബുള്ളിഷ് പൊസിഷൻ ഇന്നലെ എടുത്ത ആൾക്കാരും ഇന്നലെ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരും ഇന്ന് രാവിലെ ഈ മാർക്കറ്റ് ഇത് കണ്ടുകൊണ്ട് വീണ്ടും ഫ്രഷ് ആയിട്ട് ബുള്ളിഷ് പൊസിഷൻ എടുത്തിരിക്കുന്ന ആൾക്കാരെല്ലാവരും ട്രാപ്പിലായി. അപ്പം ഇവിടെയാണ് നമ്മുടെ ഓപ്പർച്യൂണിറ്റി തുടങ്ങുന്നത്. ഇനിയിപ്പോ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത് ഈ ഒരു ഓപ്പൺ ഗ്രീൻ ക്യാൻഡിലിന്റെ ലോ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് അതിന്റെ റീടെസ്റ്റിനാണ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്. അപ്പം റീടെസ്റ്റ് ചെയ്യുമ്പോഴത്തേനാണ് നമുക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ എസ് എൽ വെച്ചുകൊണ്ട് നമുക്ക് ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്, അപ്പൊ മാർക്കറ്റ് ഇതിങ്ങനെ പൊക്കോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല, നമ്മൾ വെയിറ്റ് ചെയ്യുക. കാരണം ഇങ്ങനെ മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുമ്പോഴത്തേനും നമ്മൾ അഗ്രസീവായിട്ട് ചാടിക്കയറി ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഉടനെ ചാടിക്കയറി ഇവിടെ നിന്ന് എൻട്രി എടുക്കണ്ട. കാരണം നമുക്ക് പെട്ടെന്ന് മാർക്കറ്റ് ചിലപ്പോൾ ഒറ്റ ക്യാൻഡിൽ റിവേഴ്സ് ആയി കഴിഞ്ഞാൽ വീണ്ടും മേളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ എസ് എൽ അടിക്കും. അപ്പൊ അതുകൊണ്ട് മാർക്കറ്റ് താഴോട്ട് പൊക്കോട്ടെ, നമ്മൾ വെയിറ്റ് ചെയ്യുക. വീണ്ടും മാർക്കറ്റ് ഒന്ന് റീട്രേസ് ചെയ്ത് ഒന്ന് ഒരു റീടെസ്റ്റിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പം അപ്പൊ ആ സമയത്ത് നിങ്ങൾ വേറെ കാര്യം കൂടെ ചെയ്യണം. അതായത് നിങ്ങൾ ഓപ്പൺ വൺ മിനിറ്റ് ഇപ്പം open one minute green candle green candle ആണെങ്കിൽ, അതായത് വൺ മിനിറ്റ് ഓപ്പണിംഗ് ക്യാൻഡിലിന്റെ ഗ്രീൻ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾ അതിന്റെ ലോയും ഹൈ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ലോയുടെ റീടെസ്റ്റിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് നോക്കാം, ഇപ്പൊ ഇതിന്റെ നിയറസ്റ്റ് മറ്റേ മറ്റേ സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഇരുപത്തിനാല്, ഇതിപ്പം ഈ ലെവൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് എണ്ണൂറ്റി എൺപതാണ്. അപ്പൊ നമുക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് എണ്ണൂറ്റി അമ്പതിന്റെ കോൾ ഓപ്ഷൻ പുട്ട് ഓപ്ഷന്റെ നമുക്ക് സ്ട്രൈക്ക് പ്രൈസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇത് ഇരുപത്തിനാല് എണ്ണൂറ്റമ്പതിന്റെ പുട്ട് ഓപ്ഷന്റെ പ്രീമിയം ചാർട്ടാണ്. അപ്പം ഇവിടെ ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഓപ്പൺ ഇതുണ്ട്. അപ്പം അതായത് ഒരു ആദ്യത്തെ വൺ മിനിറ്റ് ക്യാൻഡിൽ സ്പോട്ട് ചാർട്ടിൽ ഗ്രീൻ ക്യാൻഡിൽ വന്നപ്പോഴത്തേനും ഇവിടെ പ്രീമിയം ചാർട്ടിൽ ഓഫ് കോഴ്സ് ഒരു റെഡ് ക്യാൻഡിൽ വന്നു. അപ്പം അവിടെ മാർക്കറ്റ് ആ ഒരു ഓപ്പൺ ഗ്രീൻ ക്യാൻഡിൽ ലോയെ ബ്രേക്ക് ഡൗൺ ചെയ്തപ്പോഴത്തേനും എന്താ സംഭവിച്ചത്? ഇവിടെ ഈ ഒരു സെല്ലിങ് നടന്നു ആദ്യം. ആ അതിനുശേഷം അതിനെ ബ്രേക്ക് ഡൗൺ ബ്രേക്ക് ഔട്ട് ചെയ്ത് മാർക്കറ്റ്, അതായത് ഈ ഒരു പുട്ടിന്റെ പ്രൈസ് ഈ ഒരു ഓപ്പൺ വൺ മിനിറ്റ് ക്യാൻഡിലിനെ ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലോട്ട് പോയി. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത് എന്താണ്? അതായത് ഈ ഒരു ഈ ഒരു ഓപ്പൺ വൺ മിനിറ്റ് ക്യാൻഡിലിന്റെ ഹൈയുടെ റീടെസ്റ്റിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ, അതായത് നമുക്ക് ഈ ഒരു ലെവൽ വരുമ്പോഴത്തേനും നമുക്ക്, അതായത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് മാക്സിമം, അതായത് ഇത് നമ്മളിവിടെ ഈ ഒരു open one minute candle high നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പൊ നമ്മുടെ എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഹൈക്ക് അടുത്ത് തന്നെ ആയിരിക്കണം. അപ്പം ഇവിടെയാണെങ്കിൽ ഈ ഒരു ലെവലിന് അടുത്ത് വരുമ്പോഴത്തേനും നമ്മൾ കണ്ണ് അടച്ച് നമ്മൾ എൻട്രി എടുക്കണം. അതായത് ഇവിടുന്ന് വീണ്ടും ഇപ്പൊ ഈ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോ ഒൻപത് മുപ്പത്തി എട്ടിന്റെ വൺ മിനിറ്റ് ക്യാൻഡിൽ ഒരു റെഡ് ക്യാൻഡിലാണ്. ഇത് ഏകദേശം ഇതിനടുത്ത് വന്നു. അപ്പൊ നിങ്ങൾ വീണ്ടും ഒരു ക്യാൻഡിലും കൂടെ ഫോം ചെയ്ത് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പം ഈ ഒരു ക്യാൻഡിൽ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ നമുക്ക് ഈ ഒരു ഇതിനടുത്ത് പിന്നെ എൻട്രി എടുക്കാൻ ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഹൈക്ക് അടുത്തായിട്ട് നിങ്ങൾക്ക് ഒരു ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ബ്ലൈൻഡ്, അതായത് ഏകദേശം ഈ ഒരു ഈ ഒരു ഹൈക്ക് മുകളിലുള്ള ക്ലോസിങ്ങും ഇതുമായിട്ടുള്ള ഗ്യാപ്പ് അധികമാകാൻ പാടില്ല. കാരണം നമ്മുടെ മാക്സിമം എസ് എൽ എന്ന് പറയുന്നത് ഒരു പത്ത് പോയിന്റ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇവിടെയൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എസ് എൽ എന്ന് പറയുന്നത് നമ്മുടെ പത്തിന് മേളിലോട്ട് പോകും. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ ഈ ഒരു ലെവലിന്, അതായത് ഈ open one minute red candle, അതായത് പ്രീമിയം ചാർട്ടിൽ റെഡ് ക്യാൻഡിൽ ആയിരിക്കും ഉറപ്പായിട്ടും അല്ലേ? അപ്പം ആ റെഡ് ക്യാൻഡിൽ ഹൈക്ക് അടുത്ത് വരുമ്പോഴത്തേന് നിങ്ങൾ കണ്ണു അടച്ച് നിങ്ങൾ എൻട്രി എടുക്കുക. ഇൻ കേസ് നിങ്ങൾ എൻട്രി എടുത്തതിന് ശേഷം നിങ്ങളുടെ ഈ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന പത്ത് പോയിന്റ് സ്റ്റോപ്പ് ലോസിന് താഴോട്ട് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ, ഈ പ്രീമിയം പ്രൈസ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ബ്ലൈൻഡ് ആയിട്ട് കട്ട് ചെയ്യണം, എക്സിറ്റ് ചെയ്യണം, പിന്നെ അവിടെ വെച്ചോണ്ടിരിക്കരുത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നമുക്ക് ആദ്യം ഈ ബ്രേക്ക് ഔട്ട് സംഭവിക്കണം. അതായത് നമ്മുടെ സ്പോട്ട് ചാർട്ടിൽ ഈ പറയുന്ന ഗ്രീൻ ക്യാൻഡലിന്റെ ലോ ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പോഴത്തേനും ബയേഴ്സ് ട്രാപ്ഡായി. പിന്നെ നമ്മൾ എന്താണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്, നമ്മൾ ഇന്ന് റീടെസ്റ്റിന് വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ നമ്മൾ പ്രീമിയം ചാർട്ടിൽ നമ്മൾ ഈ റീടെസ്റ്റ് നമുക്ക് ഈ ഒരു ഹൈക്ക് അടുത്തായിട്ട് റീടെസ്റ്റ് അടുത്തോട്ട് വരുമ്പോഴത്തേനും നമ്മൾ ഇവിടുന്ന് നമ്മൾ പുട്ട് ഓപ്ഷൻ മേടിക്കുന്നു.
ഇൻ കേസ് ഇതിന് താഴോട്ട് പത്ത് പോയിന്റ് താഴോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ബ്ലൈൻഡായിട്ട് കട്ടും ചെയ്യും. അപ്പൊ നമ്മളിവിടെ മേടിച്ചു. പിന്നെ നിങ്ങളുടെ ടാർജറ്റ് എന്ന് പറയുന്നത് അവനോന്റെ, അതായത് അവനോന്റെ എന്തും അവനോന്റെ റിസ്ക് അപ്പിറ്റൈറ്റ് പോലിരിക്കും. അതായത് ഇപ്പം നമ്മളിപ്പം ഈ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ വൺ എയ്റ്റി സെവൻ റുപ്പീസ് ആണ്, അതായത് വൺ എയ്റ്റി എയ്റ്റ്. അപ്പം നമുക്ക് ഇവിടെ ഒരു ഒരു ഫോൾ നടന്ന ലെവലുണ്ട്. അപ്പം ഇങ്ങനത്തെ ലെവൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ടാർജറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ, ഈ ഒരു ഹൈ തന്നെ നമുക്ക് ടാർജറ്റ് ആയിട്ട് വെക്കാൻ പറ്റും. അപ്പൊ ഞാനിപ്പം ഈ ഒരു ഹൈ ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പം ഈ ഒരു ഹൈ എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഏകദേശം ആ ലെവലാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അപ്പൊ നമുക്ക് ഇവിടെ മേടിക്കുന്നത് നമ്മൾ നൂറ്റി തൊണ്ണൂറും ഇവിടെ ഈ ഒരു ഹൈ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അപ്പൊ നിയർലി ഏകദേശം നമുക്കൊരു ഹൺഡ്രഡ് പോയിന്റ്സ് നമുക്ക് ഒരു മാക്സിമം അഞ്ച് അല്ലെങ്കിൽ പത്ത് പോയിന്റ് എസ് എൽ ഇട്ടുകൊണ്ട് നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റി അത്. അപ്പം അപ്പം ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് മാർക്കറ്റിന് ഓപ്പണിംഗിൽ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു കാര്യം ഇവിടെ സംഭവിക്കാൻ പോവുകയാണെന്നുള്ളതിനെ പറ്റി ഒരു മുൻധാരണ ഇല്ലെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങൾക്ക് എൻട്രി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഒരു സ്ട്രാറ്റജിയുടെ, ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന സ്ട്രാറ്റജിയുടെ അല്ലെങ്കിൽ ഇതിന്റെ ലോജിക് എന്നാ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാറ്റജിയുടെ മാർക്കറ്റിന് ഓപ്പണിംഗിൽ എൻട്രി എടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ നിങ്ങൾക്ക് ഒരു തവണ കണ്ടിട്ട് മനസ്സിലായില്ല, ദയവായിട്ട് ഒന്നും കൂടെ കാണുക. വളരെ സിമ്പിളായിട്ട് ഞാൻ ഈ ലോജിക് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ദയവായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവായിട്ട് ഈ ചാനൽ, ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.